2025 ഒക്ടോബർ മാസം 22-ാം തീയതി ജീവിച്ചിരുന്ന വി.കെ. സുരേഷ് ബാബു ഇന്നലെ രാത്രി 12 മണിക്ക് ആലപ്പുഴയിൽ വെച്ച് മരിച്ചുപോയി. പിന്നെ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആളാരാ? ഇയാൾ 2025 ഒക്ടോബർ 23-ന് ജീവിക്കുന്ന, ഇന്നലെ ജീവിക്കുന്ന ഞാൻ രാത്രി 12 മണിയായപ്പോ തീർന്നു. ഇനി എനിക്ക് 22-ന് ജീവിക്കാൻ പറ്റുമോ? ഇന്നലെ വരെയുള്ള ഞാൻ മരിച്ചു. ഇന്നലെ വരെയുള്ള ഞാൻ മരിച്ചു. ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ നിന്ന് മരിച്ചു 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 വീഴുക. ഇന്നുള്ള ഞാനേ ഉള്ളൂ യാഥാർത്ഥ്യം. നമുക്കിപ്പോ ചിന്തിക്കുന്നില്ലേ, ഒരിക്കൽ കൂടി SLC എഴുതാൻ ചാൻസ് കിട്ടിയില്ലെങ്കിൽ നല്ലോണം ഞാൻ എഴുതി പഠിച്ച് ജയിക്കുവിനപ്പാ. അന്ന് 210 കിട്ടാണ്ട് തോറ്റുപോയി. ഇനി വീണ്ടും ആ സ്കൂളിൽ പോയി ഇരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ജീവിതത്തെ പറ്റിയിട്ട് ആലോചിച്ച് കരയാനല്ല ബുദ്ധിയുള്ള മനുഷ്യൻ പരിശ്രമിക്കേണ്ടത്. ലഭ്യമായതിനെ സുന്ദരമാക്കുക. നമ്മൾ ആലിലത്താലി എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ പിന്നെ കവികൾ വർണ്ണിച്ചതാണ്. ഹൃദയത്തിന്റെ ഷേപ്പിൽ താലി, ഭർത്താവിന്റെ ഹൃദയം ഭാര്യയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, അതാ താലി കെട്ടൽ. ഇത് ഫെവിക്കോളോണ്ട് ഒട്ടാത്ത കൊണ്ടാ നൂലും കെട്ടി കഴുത്ത് കെട്ടുന്നത് കേട്ടോ. ഇതിന്റെ അർത്ഥം അറിയാത്ത ചില ഭർത്താക്കന്മാർ വലിയ മാല വാങ്ങിയിട്ട് താലി കോർക്കും. ചില ഇവിടെ ഇരിക്കുന്ന ചില ഭാര്യമാരുടെ ശരീരത്തിൽ നോക്കൂ, ഭർത്താവിന്റെ ഹൃദയം ഭാര്യയുടെ ഹൃദയത്തുമ്മലല്ല ഉള്ളത്, കുടലുമ്മല ഉള്ളത്. ഇവിടെ ഹൃദയം എവിടെയാണോ അവിടെയാണ് നിൽക്കേണ്ടത്. അപ്പൊ ഹൃദയമെന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങളുടെ ആർദ്രതയുടെ ഉറവിടമാണ്, വൈകാരികതയുടെ ഉറവിടമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെല്ലാം പൂർണ്ണതയുള്ളവരല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു അപര്യാപ്തതകൾ എല്ലാവർക്കും ഉണ്ടാകും. അതെനിക്കുണ്ട്. മാനസികമായിട്ട് ഞാനിങ്ങനെ ഇടക്ക് ഇപ്പോ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ മൂന്നാല് പാട്ട് പാടിയപ്പോ ഇവിടെ ഇരിക്കുന്ന ചിലയാൾക്ക് തോന്നിയില്ലേ ഓനെന്തോ തകരാറുണ്ട് എന്ന്. അങ്ങനെ തകരാറുണ്ട് എല്ലാവർക്കും. ചെറിയ കുഴപ്പം എല്ലാവർക്കും ഉണ്ടാവും. ഒരു പൂർണ്ണനായ മനുഷ്യനെന്ന് പറയുന്നത് സങ്കല്പം മാത്രമാണ്. അത് ശാരീരികവും മാനസികവുമായ പൂർണ്ണത എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടാവുന്നില്ല. എല്ലാം പൂർണ്ണമാണെങ്കിൽ കാണുന്ന സ്വപ്നങ്ങൾ എല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്കെന്തു മൂല്യം? കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഭാജനം എന്നും നിറഞ്ഞാൽ നാരായണനെന്തിനമ്പലങ്ങൾ? കേട്ടിട്ടുണ്ടോ? ചുംബനപ്പൂ കൊണ്ടു മൂടി എന്നുള്ള പാട്ടിലെ വരിയ. എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കൂലേ.
പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്റെ പൊന്നിൻ കൂടം എന്ന പാട്ട് കേട്ടിട്ടില്ലേ? പൂർണ്ണത എന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമാണ്. അപൂർണതയാണ് ഈ പ്രപഞ്ചത്തിന്റെ തനത് സ്വഭാവം. ഈ ഭൂമിയിൽ കുന്നുകളും കുഴികളും ഇല്ലാതെ വെറും മൊട്ടയായ ഒറ്റ പ്രതലമായിരുന്നുവെങ്കിൽ ഈ ഭൂമിയുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. നിമ്നോന്നതങ്ങൾ, ഉയർച്ചകൾ, താഴ്ചകൾ ഉണ്ടെങ്കിൽ മാത്രമേ സൗന്ദര്യമുണ്ടാവുന്നുള്ളൂ. പ്രകൃതിയിൽ അതുപോലെ ഒരുപാട് അപര്യാപ്തതകളും കുറെ നേട്ടങ്ങളും ഉണ്ടാകും. ആ നേട്ടങ്ങളിൽ ചില ആളുകൾ ഗംഭീരന്മാരാവുന്നു, ചില ആളുകൾ ജന്മനാ തകരാറായി പോകുന്നു. അതിനെന്താ സംഭവിക്കുക? അത് പരിഹരിക്കാൻ വിധിയെ ശപിക്കലല്ല മനുഷ്യന്റെ ജീവിതം. എനിക്കിങ്ങനെ വന്നുപോയല്ലോ എന്ന് പറഞ്ഞ് വിധിയെ ശപിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ആരും എവിടുന്നും വിധിക്കുന്നൊന്നുമില്ല. ഒരു കാറ്റടിക്കുമ്പോ ചക്കയുള്ള ചക്കപ്പൂതലില്ലേ, ചക്കപ്പൂതലുള്ള പ്ലാവിന്റെ കൊമ്പ് പൊട്ടിപ്പോകുന്നു. എന്നാ ഒറ്റ ചക്കയില്ലാത്ത പ്ലാവ് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അത് വിധിയാണോ? ചക്കയുള്ള പ്ലാവ് പൊട്ടിക്കണമെന്നും ചക്കയില്ലാത്ത പ്ലാവ് പൊട്ടിക്കണ്ടെന്നും തീരുമാനിക്കാനൊന്നും ആരുമില്ല. കാറ്റടിക്കുമ്പോ ഏതെല്ലോ യാദൃച്ഛിക സംഭവങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോകുന്നു. ഈ പ്രകൃതി മുഴുവൻ യാദൃച്ഛിക സംഭവങ്ങളാണ്. നമ്മുടെ അച്ഛനാര് അമ്മ ആരാണെന്ന് നമുക്ക് നേരത്തെ സെലക്ട് ചെയ്യാൻ അവകാശമുണ്ടോ? ഇല്ലല്ലോ. ജനിച്ചതിന് ശേഷം ഇതാ അച്ഛൻ, ഇതാ അമ്മ. അല്ല, അത് ഇത് മാറ്റിത്തരുമെന്ന് ചോദിച്ചാൽ മാറ്റിത്തരാനായുണ്ടോ? ഇല്ല. എനിക്ക് മോഹൻലാലിന്റെ മോനായിട്ട് ജനിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നടക്കുവോ? ഇല്ല. കിട്ടിയതിനെ സുന്ദരമാക്കുക, അല്ലാതെ കിട്ടാത്തതിനെ കുറിച്ചിട്ട് കരയാനല്ല മനുഷ്യന്റെ ജീവിതം. ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന ഒരു ലോകപ്രശസ്തനായ നടനുണ്ട്. തമാശ ആണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. വെറും തമാശയല്ല, വളരെ തത്വശാസ്ത്രപരമായ തമാശകളാണ്. അദ്ദേഹം വലിയ ചിന്തകനും കൂടിയാണ്. അദ്ദേഹം ഒരു സദസ്സിന്റെ മുന്നിൽ പ്രസംഗിക്കുമ്പോൾ ഒരു തമാശ പറഞ്ഞു. ആ തമാശ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികളോട് സംവദിക്കുമ്പോൾ ഒരു തമാശ പറഞ്ഞു. ആ തമാശ എന്താണെന്നറിയോ? പണ്ടത്തെ കാലത്ത് ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ബാല്യകാലത്ത് അന്ന് നല്ല വസ്ത്രമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കോണകം ഉടുത്തിട്ടാ നടന്നത്. കോണകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? കോണകം എന്ന് പറഞ്ഞാൽ മൂന്ന് കോണിനകത്തായത് കൊണ്ടാ കോണകം. ത്രികോണാകൃതിയിലുള്ള തുണി, അതാണ്. ഈ കോണകം തന്നെ തുണിക്കോണകം കിട്ടിയ വലിയ സന്തോഷമാന്ന് പറഞ്ഞു അപ്പൂപ്പൻ. ഞാൻ ചോദിച്ചു, അപ്പൂപ്പ തുണിക്കോണകം എന്ന് പറഞ്ഞാൽ തുണിയല്ലാണ്ട് പിന്നെ എന്ത് കോണക? ആ, കവുങ്ങിന്റെ കൂമ്പാളയാ ഞങ്ങളൊക്കെ കോണകാക്കി ഉടുത്ത് നടന്നത്. കവുങ്ങിന്റെ കൂമ്പാള.
തുണിക്ക് ക്ഷാമാണ്, അതുകൊണ്ടാ കവുങ്ങിന്റെ കൂമ്പാള. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൂപ്പ നിങ്ങൾക്ക് ചെറുപ്പത്തിൽ പശുവിനെ മേയ്ക്കലല്ലേ പണി? അതെ. ഈ കവുങ്ങിന്റെ കൂമ്പാളി ഉടുത്തിട്ട് പശുവിനെ കഴിക്കാൻ പോയാൽ പശുവിന് ഇത് വലിയ ഇഷ്ടാ. ഈ കൂമ്പാള പശു കടിച്ച് വലിച്ച് നിങ്ങളെ കാര്യം പോവില്ല അപ്പൂപ്പ എന്ന് പറഞ്ഞപ്പോ അപ്പൂപ്പൻ എന്നെ തല്ലാൻ നോക്കി. ഇപ്പൊ നിങ്ങൾ ചിരിച്ചില്ലേ ഇത് കേട്ടിട്ട്? ഞാൻ ഈ തമാശ, ചാർലി ചാപ്ലിൻ ഒരു തമാശ പറഞ്ഞു. എന്നിട്ട് ചാപ്ലിൻ പറഞ്ഞു, വീണ്ടും അതേ തമാശ പറഞ്ഞു. അപ്പൊ ചിരി കുറഞ്ഞു. പിന്നെയും അതേ തമാശ പറഞ്ഞു, പിന്നെയും ചിരി കുറഞ്ഞു. വീണ്ടും അതേ തമാശ പറഞ്ഞപ്പോൾ ആള് ചിരിക്കാതായി. പിന്നെ അതേ തമാശ പറയുമ്പോൾ ആളുകൾക്ക് ദേഷ്യം വന്നു. ആളുകൾ എഴുന്നേറ്റ് ചോദിച്ചു, ഒരേ തമാശ നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ചില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോ ചാർലി ചാപ്ലിൻ ചോദിച്ചു, ഒരേ തമാശ പലതവണ പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ആ. എന്നിട്ട് എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ ജീവിതത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ഒരേ സങ്കടങ്ങൾ ഒരേ പ്രയാസങ്ങൾ എപ്പോഴും ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? തമാശ പലതവണ ആവർത്തിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. സങ്കടങ്ങൾ പലതവണ ചിന്തിച്ചിട്ട് കരയണോ? ഇല്ല. നമുക്ക് നഷ്ടപ്പെട്ടത് പോയി.